വലിയ കാര്യത്തിൽ macrame ആർട്ടൊക്കെ ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞിട്ട് വാങ്ങി വെച്ചൊരു സാധനമായിരുന്നു ഇത്. എന്നിട്ട് ഈ സാധനം ആകെ ഒറ്റ തവണ മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ, അതും ഒരു കോസ്റ്റർ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം. അതിനുശേഷം ഈ സാധനം ഞാൻ എൻ്റെ കൺവട്ടത്ത് പോലും കണ്ടിട്ടില്ല. പിന്നെ ഇന്നലെ നമ്മളൊരു ലൈറ്റ് ബോൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അത് ഹാങ് ചെയ്യാനായിട്ട് എന്തെങ്കിലും കിട്ടുമോ എന്ന് പറഞ്ഞിട്ട് അന്വേഷിച്ച് നടന്ന സമയത്താണ് ഈ ഒരു സാധനം വീണ്ടും കിട്ടിയത്. ചുരുക്കി പറഞ്ഞാൽ macrame art ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ട് മാക്രമേ പോയിട്ട് സാധാ Craft പോലും ഞാൻ ഈ സാധനം വെച്ച് ചെയ്തിട്ടില്ല. ഇപ്പം എന്തായാലും ഒരു സാധനത്തിന് വേണ്ടി എടുത്ത് വെച്ചുകൊണ്ട് ഡെസ്കിൽ തന്നെ ഇതിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വെച്ച് സിമ്പിളായിട്ട് നമുക്കൊരു കീ ചെയിൻ ഉണ്ടാക്കാം. ഇനി എന്താ macrame art എന്ന് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറഞ്ഞുതരാം. macrame എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ത്രെഡും റോപ്പും അതൊക്കെ യൂസ് ചെയ്ത് ഇതേപോലെ കുറേ നോട്ട് ഇട്ടിട്ട് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുന്നതാണ് macrame art എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ക്രോഷയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആ ഹുക്ക് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ വീവ് ചെയ്ത് വീവ് ചെയ്ത് ഓരോ പാറ്റേൺസ് ഉണ്ടാക്കില്ലേ, അതേപോലെ തന്നെ ഈ ഒരു macrame ആർട്ടിൽ റോപ്പ് യൂസ് ചെയ്ത് ഇതേപോലെ കുറെ കെട്ടിട്ടിട്ടായിരിക്കും ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുക. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ സിമ്പിൾ ആയിട്ടൊരു ലീഫ് കീ ചെയിൻ ആയിരുന്നു കേട്ടോ മനസ്സിലുണ്ടായിരുന്നത്. ചെറുതായിട്ടൊന്ന് കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു, കാരണം എപ്പോഴൊക്കെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്തെടുക്കും അപ്പോഴൊക്കെ ഈ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടീനെ കാണാതാക്കുന്ന അവസ്ഥയായിരിക്കും. എന്തായാലും അവസാനത്തെ ലുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് പറയാൻ മറക്കണ്ട. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട.